ഇത് തിരുരക്തമല. കോതമംഗലം രൂപതയുടെ കീഴിലുള്ള മീങ്കുന്നം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിന്റെ ഭാഗമാണ് തിരുരക്തമല. യേശുവിന്റെ പീഡാസഹനങ്ങൾ വിവരിക്കുന്ന കുരിശിന്റെ വഴിയുടെ 14 സ്ഥലങ്ങളും ഈ മലയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. 50 നോമ്പ് തുടങ്ങിയാൽ പിന്നെ എല്ലാ ദിവസവും വിശ്വാസികൾ ഇവിടെ കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുക പതിവാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്കാണ് ഇവിടെ കുരിശിന്റെ വഴി ആരംഭിക്കുക. കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കാൻ ഇടവക ജനത്തിന് പുറമെ സമീപ ഇടവകകളിൽ നിന്നും വിശ്വാസികളും തീർത്ഥാടകരും ഇവിടെ എത്തുന്നത് നോമ്പുകാലത്തെ ഒരു പ്രത്യേകതയാണ്.
ഇതാ നിന്റെ അമ്മ എന്ന യോഹന്നാനോടും അവിടുന്ന് അരുളി ചെയ്തു. 12 മണി സമയമായിരുന്നു. എന്റെ പിതാവേ, അങ്ങേ കൈകളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് അരുളി ചെയ്ത് അവിടുന്ന് മരിച്ചു. പെട്ടെന്ന് സൂര്യനിരുണ്ടു. 3 മണിവരെ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു. ദേവാലയത്തിലെ തിരശീല നടുവേ കീറിപ്പോയി. ഭൂമി ഇളകി, പാറകൾ പിളർന്നു.
തിരുരക്തമലയെക്കുറിച്ചും അവിടെ ക്രമീകരിച്ചിരിക്കുന്ന കുരിശിന്റെ വഴിയെക്കുറിച്ചും മീങ്കുന്നം സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ജോർജ് വടക്കേൽ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
മീങ്കുന്നം പള്ളിയോടനുബന്ധിച്ച് തിരുരക്തമല കുരിശുമല സ്ഥിതി ചെയ്യുന്നുണ്ട്. 40 വർഷമായിട്ട് അവിടെ ചാപ്പലുണ്ട്. 10-15 വർഷമായിട്ട് താഴെ നിന്നും ആരക്കട റോഡിൽ നിന്നും കുരിശിൻ്റെ 14 സ്ഥലങ്ങൾ ഉള്ള കുരിശിൻ്റെ വഴി സ്ഥാപിച്ചിട്ടുണ്ട്. നോമ്പിലെ എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്ക് അവിടെ കുരിശിൻ്റെ വഴി പ്രാർത്ഥനയ്ക്കായിട്ട് ഇടവകാംഗങ്ങൾ ഒരുമിച്ച് ചേരാറുണ്ട്. ദുഃഖവെള്ളിയാഴ്ചകളിൽ സമീപ പ്രദേശങ്ങളിലെ ആളുകളെല്ലാം അവിടെ വന്ന് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിൽ, പീഡാനുഭവ പ്രാർത്ഥനയിൽ പങ്കുചേരാറുണ്ട്. മലമുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ വളരെ മനോഹരമായ പ്രകൃതി ചുറ്റുപാട് കാണാൻ സാധിക്കും. ധാരാളം തീർത്ഥാടകരും അതുപോലെ ടൂറിസ്റ്റുകളൊക്കെ അവിടെ വന്ന് പ്രാർത്ഥിച്ച് പ്രകൃതി ഭംഗി ആസ്വദിച്ച് കടന്നു പോകാറുണ്ട്.
ഗാഗുൽത്താ വരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു. അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ.
Shekinah news, Kochi.